നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം വാളായിക്കുന്നിൽ വൻ തീപിടുത്തം. ഇന്ന് രാവിലെ പതിനൊന്നരയോടെയുണ്ടായ തീപിടുത്തം പ്രദേശവാസികളിൽ വൻ ആശങ്കയ്ക്ക് ഇടയാക്കി.
കൂത്താട്ടുകുളം ഇൻഫന്റ് ജീസസ് സ്കൂളിന് സമീപം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെ വാളായിക്കുന്നിൽ കാടിന് തീ പടർന്ന് ജനങ്ങളിൽ ഭീതി പരത്തി. തീ പടർന്ന് സമീപത്തായുള്ള ജനവാസ മേഖലയിലേക്ക് കടക്കുമോ എന്നതും തീപിടുത്തത്തെ തുടർന്ന് പ്രദേശത്താകമാനം പുക പടർന്നതും പ്രദേശവാസികളിൽ ആശങ്കയ്ക്കിടയാക്കി. Koothattukulam fire and rescue assistant station officer J Rajendran നായരുടെ നേതൃത്വത്തിൽ മൂന്ന് യൂണിറ്റ് ഫയർ യൂണിറ്റുകൾ എത്തിയാണ് തീയണച്ചത്. ഉയർന്ന വാഹനം എത്താത്ത പ്രദേശങ്ങളിൽ നാട്ടുകാർ ബക്കറ്റിൽ വെള്ളം കോരിയൊഴിച്ച് തീ അണയ്ക്കുകയായിരുന്നു. കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സേനാംഗങ്ങളായ ജീവൻകുമാർ, അനൂപ് കൃഷ്ണ, ശിവപ്രസാദ്, അനന്തപുഷ്പൻ, അജയ് സിംഗ്, ജോസ്, സന്തോഷ്, ശ്രീനി, സജിമോൻ, സൈമൺ എന്നിവർ ചേർന്നാണ് തീയണച്ചത്. തീപിടുത്തത്തിൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വേനൽ കടുത്തതോടെ തീപിടുത്തം സംഭവിക്കുന്നതിനുള്ള സാധ്യതകളേറെയാണെന്ന് ഫയർഫോഴ്സ് അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.